അപ്പോൾ മ്യൂസിക് സിസ്റ്റം ആവട്ടെ, ടി വി ആവട്ടെ, എ സി ആവട്ടെ, ലാപ്ടോപ്പ് ആവട്ടെ, ഫോൺ ആവട്ടെ, നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളൂ. രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട, വർക്കലയിലുള്ള ഡിജിറ്റൽ സോൺ.
നമുക്കിവിടെ വരുമ്പോഴത്തേക്ക് ടച്ച് ആൻഡ് ഫീൽ ആയിട്ട് നമുക്ക് ഒറിജിനൽ ഫോൺ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതിന് ക്യാമറ ആയാലും എല്ലാം നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ടാകും.
ഫോൺ സംബന്ധിച്ചുള്ള എന്ത് സാധനം വാങ്ങാനും നല്ലതാണ്, നല്ലത്.
ഇവിടേക്കാണ്. ഇവിടെ അടുത്ത് തന്നെയാണോ സ്ഥലം?
ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥലം. ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയാണ് വരുന്നത്. ഇവിടെ തന്നെയാണ് സാധനം വാങ്ങുന്നത്.
വർക്കലയുടെ മണ്ണിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഒരുപോലെ പ്രവർത്തന രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതായത് ഇവിടെ മൊബൈൽ ഫോണുകൾ മാത്രമല്ല, മറ്റ് പല ഉൽപ്പന്നങ്ങളും ഇപ്പോൾ ആ, വിൽപ്പനയ്ക്കായുണ്ട്. എന്തൊക്കെയാണെന്നും അവയ്ക്ക് നൽകുന്ന ഓഫറുകൾ എന്തൊക്കെയാണെന്നും ഒക്കെ നമുക്ക് ഉള്ളിൽ ചെന്ന് എന്തൊക്കെയാണ് എന്നുള്ളത് ചോദിച്ചറിഞ്ഞ് പരിചയപ്പെടാം. അപ്പോൾ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി സേവന മികവിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിലേക്ക് പ്രവേശിപ്പിച്ചപ്പോൾ തന്നെ ഇവിടെ ഒരു പ്രീമിയം ഷോറൂമിലെത്തിയ ഫീലാണ് നമുക്ക് വരുന്നത്. അതായത് പിന്നിലേക്ക് നോക്കിയാൽ കാണാം പല ബ്രാൻഡുകളിലുള്ള മൊബൈൽ ഫോൺസും. ഈ സൈഡിലേക്ക് നോക്കിയാൽ കാണാം ഇവിടെ smart T V, music system തുടങ്ങി എ സി, അങ്ങനെ പലവിധ പ്രോഡക്റ്റുകളാണ് എത്തിച്ചിരിക്കുന്നത്. ഈ പ്രോഡക്റ്റുകൾക്കൊക്കെ ഓണം പ്രമാണിച്ച് വിവിധ ഓഫറുകളും ഷുവർ ഗിഫ്റ്റും നൽകുന്നുണ്ട് എന്നാണ് മാനേജ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് ആ ഷുവർ ഗിഫ്റ്റ് എന്നും ആ, മറ്റ് ഓഫേഴ്സ് എന്നും ഒക്കെ നമുക്ക് ചോദിച്ചറിയാം. ഒട്ടുമിക്ക ആ, ബ്രാൻഡുകളുടെയും ഫോണുകളുടെ സെയിൽസും സർവീസുമാണ് ഡിജിറ്റൽ സോണിലുള്ളത്. അതുപോലെ തന്നെ ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള, ന്യൂ ജനറേഷൻ ഒരുപാട് സെർച്ച് ചെയ്ത് വാങ്ങാറുള്ളൊരു ഫോണാണ് നത്തിങ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ. അത് ഓഫ്ലൈൻ ഷോപ്പുകളിൽ കിട്ടുന്നത് വളരെ കുറവാണ്. വളരെ ചുരുക്കം ആ, സ്ഥലങ്ങളിൽ മാത്രമായിരിക്കും ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. കൂടുതലും ഓൺലൈൻ പർച്ചേസ് ആണ് കൂടുതൽ. ആ, അത്തരത്തിൽ ഉള്ള ഈ ഒരു ബ്രാൻഡ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓൺലൈനിലുള്ള അതേ പ്രൈസിൽ ഇവിടെ നിന്ന് വാങ്ങാം എന്നുള്ളതാണ് ഡിജിറ്റൽ സോണിൻ്റെ പ്രത്യേകത എന്ന് കൂടി മാനേജ്മെന്റ് പറയുന്നുണ്ട്. അത് നമുക്കിവിടെ വന്നപ്പോൾ ബോധ്യമാവുകയും ചെയ്തു. ആ, അതുപോലെ തന്നെയാണ് വിവോയുടെ ഈ ഒരു സീരീസിലുള്ള ഫോൺസ്.
ആ ഫോൺസും ഓൺലൈൻ പ്രൈസിലുള്ള അതേ പ്രൈസിൽ തന്നെയാണ് ഇവിടെ ഓഫ്ലൈനായി ഡിജിറ്റൽ സോണിൽ നിന്നും വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ വിവോ ബ്രാൻഡിൻ്റെ തന്നെ ടി സീരീസിലുള്ള പുതിയ ഫോണാണ് ലോഞ്ച് ചെയ്തിരിക്കുന്ന പുതിയ മോഡലാണ് എന്ന് പറയുന്നുണ്ട്. ആ ഫോൺ വർക്കലയിൽ ഈ ഒരു ഡിജിറ്റൽ സോണിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓണത്തിന് തന്നെ പർച്ചേസ് ചെയ്താൽ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഇവിടെ നിന്നുള്ള ഷുവർ ഗിഫ്റ്റും ഒക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള അവസരമാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് ഡിജിറ്റൽ സോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും കാത്തിരിക്കുന്നത് ദാ ഇത്രയേറെ കളർഫുൾ ആയിട്ടുള്ള വിലപിടിച്ച കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഫോൺ വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നവരെ വൽ അധികം വൈകണ്ട, എത്രയും വേഗം ഡിജിറ്റൽ സോണിലേക്ക് എത്തിയാൽ ഫോൺ മാത്രമല്ല നിങ്ങൾക്ക് ഓണത്തിന് വലിയൊരു ഗിഫ്റ്റും കൂടി ഇവിടുന്ന് കൊണ്ടുപോകാം എന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നത്തിങ്, വിവോ പോലുള്ള ബ്രാൻഡുകൾക്കൊപ്പം നിൽക്കുന്ന മോട്ടോ എന്ന ബ്രാൻഡിന്റെ സെയിൽസും വർക്കലയിൽ ഡിജിറ്റൽ സോണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കൂടാതെ സാംസങ്, റെഡ്മി തുടങ്ങി മറ്റ് ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാത്തരം കമ്പനികളുടെ ഫോൺസും ഇവിടെ അവൈലബിൾ ആണ്. ഒക്കെ ഇതിൻ്റെയും സെയിൽസിനോടൊപ്പം തന്നെ ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾക്ക് ഷുവർ ഗിഫ്റ്റും മറ്റ് സ്ക്രാച്ച് കാർഡിലൂടെയുള്ള ഗിഫ്റ്റും ഒക്കെ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഡിജിറ്റൽ സോണിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ വർക്കലയിലുള്ള ഡിജിറ്റൽ സോണിലെത്തിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീട്ടിലേക്കുള്ള മറ്റ് ഒരുപാട് പ്രോഡക്ട്സ് വാങ്ങി തിരിച്ചു പോകാം. ഒപ്പം കിട്ടുന്നത് സ്ക്രാച്ച് കാർഡിലൂടെ ഒരുപാട് സമ്മാനങ്ങളാണ്. അത് ചിലപ്പോൾ ക്യാഷ് പ്രൈസ് ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആകാം. അപ്പോൾ മ്യൂസിക് സിസ്റ്റം ആവട്ടെ, ടി വി ആവട്ടെ, എ സി ആവട്ടെ, ലാപ്ടോപ്പ് ആവട്ടെ, ഫോൺ ആവട്ടെ, നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളൂ. രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട, വർക്കലയിലുള്ള ഡിജിറ്റൽ സോൺ. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ നമുക്ക് പുറകിലായിട്ട് കാണാം റെഡ്മിയുടെ ഒരുപാട് പ്രോഡക്ട്സ്, അതും കുറച്ച് പ്രീമിയം ലുക്കിലുള്ള കുറേ പ്രോഡക്ട്സ് ഒരുപോലെ ഇരിക്കുന്നത് കാണാം. എന്താണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് കൂടെ ചോദിക്കാം. അതായത് ഇവർ പറയുന്നത് ഇവര് റെഡ്മിയുടെ പ്രീമിയം പാർട്ട്നേഴ്സ് ആണ് എന്നാണ് പറയുന്നത്. അപ്പോ എന്താണ് ഈ പുതിയ ലോഞ്ച് ചെയ്തിരിക്കുന്ന പുതിയ പ്രോഡക്ട്സിന്റെ ഫീച്ചേഴ്സ് ഒന്നും അതിന്റെയൊക്കെ റേറ്റും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഏതൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന പ്രോഡക്ട്സ്?
ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഇതാണ് റെഡ്മിയുടെ Latest model Redmi fifteen എന്ന് പറയുന്ന സെഗ്മെൻറ്റ്.
റെഡ്മി ഫിഫ്റ്റീൻ ലേറ്റസ്റ്റ് മോഡലാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ഇത് വന്നിട്ട് പ്രൈസ്
ഇത് വന്നിട്ട് ആ, നമുക്ക് മൂന്ന് വേരിയൻറ്റ് മാർക്കറ്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന stock eight two five six ആണ്. Eight eight two five six ആകുമ്പോഴത്തേക്ക് sixteen thousand triple nine ആണ്. സിക്സ്റ്റീൻ ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്.
സിക്സ്റ്റീൻ തൗസൻഡ് ട്രിപ്പിൾ നയൻ.
ആ അതെ. പിന്നെ ബാറ്ററി ബാറ്ററി എന്ന് പറയുമ്പോൾ seven thousand M H battery വരുന്നുണ്ട്. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്യുന്നൊരു ഫോണാണ്.
അതെ, കുറച്ച് കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് പ്രീമിയം ആയിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫോൺ എനിക്ക് തോന്നുന്നു കുറച്ച് ഫീച്ചേഴ്സ് അധികമാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസും
ഷവോമിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് എന്ന് പറയുന്നില്ല, പ്രീമിയം സെഗ്മെൻറ്റിൽ പെടുന്നതാണ്.
അതിന്റെ പ്രൈസും
ആഹ് ഇത് ഫിഫ്റ്റീൻ അൾട്രാ ഇത് വൺ ലാക്ക് ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്. അത് വൺ ലാക്ക് ടെൻ തൗസൻഡ് ആണ് വരുന്നത്. അതിന് കാർഡ് ഓഫ് അതെ, അതിന് നമുക്ക് card off ten thousand cash ബാക്കും വരുന്നുണ്ട്.
വൺ വൺ ലാക്കിന് പുറത്ത് വില വരുന്ന ഒരു ഫോണാണ്.
വൺ ലാക്ക് റുപ്പീസ് വരുന്നുണ്ട്. അത് മാർക്കറ്റിലുള്ളതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എയ്റ്റ് എലൈറ്റ് പ്രോസസ്സറോട് കൂടിയ പ്രോഡക്റ്റാണ്.
ഓക്കെ, അപ്പോൾ ഇനി അതുപോലെ തന്നെ ഐപാഡ് ഒക്കെ ആ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ റെഡ് റെഡ്മിയുടെ തന്നെ പല ടൈപ്പിൽ പല ഡിസ്പ്ലേ സൈസിൽ വരുന്ന
പല ടൈപ്പ് പാഡ് സിം സിം ഇടുന്ന ടൈപ്പാണ്. ഫോർ ജി ഏറ്റവും കുറഞ്ഞ സെഗ്മെൻ്റ് ആണത്.
ആ കോളിംഗ് ടാബ്ലറ്റ് ആണ്.
വിത്തൗട്ട് സിം ഇടുന്ന പാഡുകൾ.
ഈ രണ്ട് പ്രോഡക്ട്സ് ആണ് റെഡ്മി പുതുതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്ന് വന്നിട്ട് റെഡ്മി ഫിഫ്റ്റീനും മറ്റേതൊരു പ്രീമിയം ഫോണുമാണ്. ആ പ്രീമിയം ഫോണിന് വൺ ലാക്ക് ടെൻ തൗസൻഡ് ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷേ ഈ ഒരു ഓണത്തിന് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ടെൻ തൗസൻഡ് നിങ്ങൾക്ക് ക്യാഷ് ബാക്കായി ലഭിക്കും എന്നതാണ് ഒരു സ്പെഷ്യൽ. അമ്മ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ലതാണ്, നല്ല പർച്ചേസാണ്. നല്ല എന്ത് എന്ത് വാങ്ങാനും നല്ലതാണ്.
എന്ത് എന്ത് വാങ്ങാനാ വന്നത്?
ഫോൺ സംബന്ധമായിട്ടുള്ള എന്ത് സാധനം വാങ്ങാനും കിട്ടി.
വാങ്ങാൻ ഇപ്പൊ ഫോൺ വാങ്ങി ഒരു ഗിഫ്റ്റും ഒക്കെ കിട്ടിയല്ലോ.
ഫോൺ ഫോൺ സംബന്ധിച്ചുള്ള എന്ത് സാധനം വാങ്ങാനും നല്ലതാണ്, നല്ലത്.
ഇവിടേക്കാണ്. ഇവിടെ അടുത്ത് തന്നെയാണോ സ്ഥലം?
ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥലം. ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയാണ് വരുന്നത്.
ആണോ?
ഇവിടെ തന്നെയാണ് സാധനം വാങ്ങുന്നത്.
ഇപ്പൊ ഓണത്തിന് ഇപ്പോ എക്സ്ട്രാ ഒരു സമ്മാനം കൂടി കിട്ടി, ഹാപ്പി അല്ലേ?
സമ്മാനം കൊടുക്കുക, അത് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം.
സന്തോഷമുണ്ട്.
ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല.
ഡിസ്കൗണ്ട് ഒക്കെ കിട്ടിയോ?
കാരണം ഡിസ്കൗണ്ട് കിട്ടി. പിന്നെ പ്രതീക്ഷിച്ചേക്കാളും സന്തോഷമുണ്ട്. കാരണം വന്നപ്പോൾ സഹകരണവും എല്ലാം നന്നായിട്ടുണ്ട്.
എല്ലാം കൊണ്ടും ഹാപ്പിയാണ്.
എല്ലാം നന്നായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇനിയും ഡിജിറ്റൽ സോണിലേക്ക് തന്നെ വരും തീർച്ചയായും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, thank you.
അറിയുന്ന എല്ലാവരും ഇങ്ങോട്ട് അയക്കുകയും ചെയ്യും.
ചെയ്യും.
അപ്പൊ ഇവിടെ പുതിയ ആ, വിവോയുടെ പുതിയ ഒരു ഫോൺ ലോഞ്ച് ആയത് ആ, വാങ്ങാൻ വേണ്ടിയോ അത് പരിചയപ്പെടാൻ വേണ്ടിയിട്ടോ ഒക്കെ കുറച്ച് കസ്റ്റമേഴ്സ് ഇവിടെ നിൽക്കുന്നുണ്ട്. അവരോട് തന്നെ ചോദിക്കാം എന്താണെന്ന്. ഇതാണോ ഒരു പുതിയ വിവോയുടെ ഒരു ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു?
ആ, അത് തന്നെ, അത് തന്നെ, ഇത് തന്നെ വരുന്നത്.
ഇത് തന്നെയാണ്.
ഇതാകുമ്പോഴത്തേക്ക്
നിങ്ങളത് വാങ്ങാൻ വന്നതാണോ?
അല്ലല്ല, നമ്മള് ലോഞ്ചിന്റെ അറിഞ്ഞു.
അറിഞ്ഞിട്ട് വന്നേ. ലോഞ്ച് ചെയ്ത് ഫോൺ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്.
ആ
എങ്ങനെയുണ്ട് നോക്കിയിട്ട്?
ഇതെങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് റെഡ്മിയുടെ ഫിഫ്റ്റീൻ ഫൈവ് ജി ആണ് വരുന്നത്. അത് കണക്ക് തന്നെ ഏഴായിരം എം എച്ച് ബാറ്ററിയാണ് വരുന്നത്. പിന്നെ നമുക്ക് തേർട്ടി ത്രീ വാട്ട്സിന്റെ ബോക്സ് ചാർജർ ഉണ്ടാവും. Snapdragon six X three gen ആണ് വരുന്നത്. പിന്നെ നമുക്കൊരു സെവൻറ്റീൻ തൗസൻഡ് ആണെങ്കിൽ ബഡ്ജറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഫിഫ്റ്റീൻ തൊട്ട് സെവൻറ്റീൻ തൗസൻഡ് ഇടയിൽ പല വേരിയന്റിൽ ഈ ഫോൺ വരുന്നുണ്ട്, പല കളറിൽ വരുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ലോഞ്ച് ആയിട്ടുള്ള ന്യൂലി ഇതായിട്ടുള്ള ഫോൺ.
അപ്പോൾ ഓണത്തിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫോൺ വാങ്ങാൻ തന്നെ തീരുമാനിച്ചു.
അതെ.
എങ്ങനെയുണ്ട് പരിചയപ്പെട്ടിട്ട്? ഫോൺ ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടോ?
ആ, നല്ല ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
നേരത്തെ യൂസ് ചെയ്തത് റെഡ്മി ഒക്കെയാണോ യൂസ് ചെയ്തിട്ടുള്ളത്?
ആയതുകൊണ്ട് തന്നെ. ആ, റെഡ്മി യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് മേടിച്ച്, ആ, ഇവിടുന്ന്
ഇവിടുന്ന് നേരത്തെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസ്.
നമുക്ക്
ഓഫേഴ്സ് ഒക്കെ കിട്ടാറുണ്ട്.
ഉറപ്പായിട്ടും.
നമുക്കിവിടെ വരുമ്പോഴത്തേക്ക് ടച്ച് ആൻഡ് ഫീൽ ആയിട്ട് നമുക്ക് ഒറിജിനൽ ഫോൺ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതിന് ക്യാമറ ആയാലും എല്ലാം നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ടാകും.
ഓ, അപ്പൊ ഡെമോ പീസ് അല്ല,
ഡെമോ
ഡെമോ പീസും ഉണ്ടായിരുന്നു,
മറിച്ച് അതെ.
നമ്മൾ യൂസ് ചെയ്തിട്ട് എടുക്കാൻ.
യൂസ് ചെയ്തിട്ട് തന്നെ എടുക്കാം.
ഓക്കെ, അപ്പൊ ഈ ഓണക്കാലത്ത് ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഇനി ഒട്ടും താമസിപ്പിക്കേണ്ട, നമ്മുടെ വർക്കലയിലെ സ്വന്തം ഡിജിറ്റൽ സോണിലേക്ക് പോന്നോളൂ. ഇതാ ലൊക്കേഷൻ വന്നിട്ട് മൈതാനത്തിൽ നിന്നും ആ, പെട്രോൾ പമ്പിന് തൊട്ട് ഓപ്പോസിറ്റ് കൈരളി ജ്വല്ലേഴ്സിനൊക്കെ തൊട്ടടുത്താണ് ഡിജിറ്റൽ സോൺ. അപ്പോ ഇത്തവണ ഫോൺ വാങ്ങുമ്പോ ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങളും ഇനി സ്ക്രാച്ച് കാർഡിലൂടെ ചിലപ്പോ കൈ നിറയെ കാശും നിങ്ങൾക്ക് സ്വന്തമാക്കാനായുള്ള അവസരമായിരിക്കും കാത്തിരിക്കുന്നത്. ഒട്ടും താമസിക്കണ്ട, ഉടനെ ഷോപ്പ് ചെയ്യാം.